വിസ്കികളിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ളതും സ്മൂത്തും ലൈറ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒന്നാണ് ബ്ലെൻഡഡ് വിസ്കികൾ. അതുകൊണ്ടുതന്നെയും മറ്റ് വിസ്കികളെ അപേക്ഷിച്ച് ഇതിന് വില കൂടുതലാണ്. Chivas Regal ഉം ജോണി വാക്കറും ഭരിക്കുന്ന ബ്ലെൻഡഡ് വിസ്കിയുടെ സാമ്രാജ്യത്തിലേക്ക് സാധാരണക്കാർക്ക് വേണ്ടി ഒരുക്കിയ ഒരു വിസ്കിയാണ് Sir Edwards Blended Whisky. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമേ പറയട്ടെ, അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഫ്രഞ്ച് വ്യവസായിയായ പോൾ ബാർഡിനറ്റ് ആരംഭിച്ച ഒരു മദ്യ കമ്പനിയാണ് ബാർഡിനറ്റ് ഗ്രൂപ്പ്. ഫ്രാൻസിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മദ്യ കമ്പനിയാണ് ഇത്. സ്കോട്ട്ലൻഡിൽ നിർമ്മിക്കുന്ന ബ്ലെൻഡഡ് വിസ്കികൾ എല്ലാം തന്നെ വില കൂടിയവയാണ്. Chivas Regal, Johnnie Walker, Ballantine's എന്നിങ്ങനെയുള്ള പ്രീമിയർ വിസ്കികളുടെ കാലഘട്ടത്തിലാണ് സാർ എഡ്വേർഡ്സിൻ്റെ കടന്നുവരവ്. കുറഞ്ഞ വിലയ്ക്ക് ക്വാളിറ്റിയുള്ള വിസ്കി എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്കോട്ട്ലൻഡിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു വിസ്കിയാണ് Sir Edward Blended Whisky. ഇന്ന് ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ബ്ലെൻഡഡ് വിസ്കിയും ഇന്ത്യയടക്കം അറുപതോളം രാജ്യങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന ഒരു ബ്ലെൻഡഡ് വിസ്കിയാണ് ഇത്.
സ്കോട്ട്ലൻഡിലെ ഐലൻഡ്സ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഡിസ്റ്റിലറിയും വിവിധ പ്രദേശങ്ങളിലുള്ള സിംഗിൾ ഗ്രേ മാൾട്ട് വിസ്കികളെ ബ്ലെൻഡ് ചെയ്ത് നിർമ്മിക്കുന്നതാണ് ഇത്. കൂടുതൽ വിസ്കികളെ ബ്ലെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഇത് വളരെ സ്മൂത്തും ലൈറ്റും ടേസ്റ്റിയുമാണ്. ഏകദേശം മൂന്ന് വർഷം മുതൽ എട്ട് വർഷം വരെ അമേരിക്കൻ ഓക്ക് ബാരലിൽ സൂക്ഷിക്കുന്ന ഈ വിസ്കി ടേസ്റ്റ് ചെയ്തു നോക്കിയാൽ തേനിൻ്റെയും വാനിലയുടെയും കാരമലിൻ്റെയും രുചിയാണ് നമുക്ക് അനുഭവപ്പെടുക. ഇതിൻ്റെ മറ്റു ചില വേരിയൻറ്റുകളിൽ നമുക്ക് തേനിൻ്റെയും ടേസ്റ്റ് തോന്നാവുന്നതാണ്. ഇതിൽ ന്യൂട്രൽ സ്പിരിറ്റിൻ്റെ അളവ് അല്പം കൂടുതൽ ആയതുകൊണ്ട് വളരെ ഹാർഡായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. എന്നു കരുതി ഇത് വളരെ മോശമാണെന്ന അഭിപ്രായം എനിക്കില്ല. ഇനി ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് എടുത്താൽ ഫോർട്ടി പെർസെൻ്റ് ആണ്. ഒട്ടുമിക്ക പ്രീമിയർ വിസ്കികളും അതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻ്റ് ആയിരിക്കും. സിംഗിൾ മാൾട്ട് വിസ്കികൾ എല്ലാം തന്നെ വളരെ ഹാർഡായിരിക്കും. എന്നാൽ ഗ്രെയിൻ വിസ്കികൾ വളരെ സ്മൂത്തുമായിരിക്കും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ടേസ്റ്റാണ് ബ്ലെൻഡഡ് വിസ്കി ഇത്രയും ട്രെൻഡാവാനുള്ള കാരണം. ഇതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ബ്ലെൻഡഡ് വിസ്കിയായ Johnnie Walker, Ballantine's, Chivas Regal എന്നിവ ഇഷ്ടപ്പെടുന്നത്. ഇനി നമുക്ക് Sir Edwards Blended Whisky എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് നോക്കാം. ഇത് അല്പം വില കുറഞ്ഞതും ന്യൂട്രൽ സ്പിരിറ്റ് ആഡ് ചെയ്യുന്നത് കൊണ്ടും അല്പം ഹാർഡായിരിക്കും. അതുകൊണ്ട് തന്നെയും വെള്ളമൊഴിക്കാതെ കുടിക്കാതിരിക്കുക. പെപ്സിയോ കോലയോ ഒഴിച്ച് ഇതിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരുത്തി കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഐസ് ക്യൂബോ കൂടുതൽ തണുപ്പുള്ള വെള്ളമോ ചേർത്ത് കുടിക്കുന്നതാണ് നല്ലത്. ഇത് ഇതിൻ്റെ കുത്തലും ഹാർഡ്നെസ്സും കുറയ്ക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. പെട്ടെന്ന് ഫിറ്റാകുന്ന ഒരു വിസ്കി ആയതുകൊണ്ട് തന്നെയും സിപ്പ് സിപ്പായി കുടിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കൂടുതൽ കുടിക്കാതിരിക്കുക.
മറ്റ് ബ്ലെൻഡഡ് വിസ്കികളെ അപേക്ഷിച്ച് ഇത് ഒരു സൈഡ് ഡിഷ് ഉപയോഗിച്ച് കുടിക്കുമ്പോൾ ഇതിൻ്റെ കുത്തലും ഹാർഡായിട്ടുള്ള ആ സ്മെല്ലും നമുക്ക് കുറച്ച് കുറയ്ക്കാൻ കഴിയും. അതിന് ഏറ്റവും നല്ലത് ബീഫോ ചിക്കനോ ഫ്രൈ ആക്കിയിട്ടോ അല്ലെങ്കിൽ വരട്ടിയ രീതിയിലുള്ള കറിയോ ഉപയോഗിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റിയായി തോന്നുന്നത്. ഇതിൽ ന്യൂട്രൽ സ്പിരിറ്റ് ആഡ് ചെയ്യുന്നത് കൊണ്ട് ചില ആളുകൾക്ക് ഹാങ് ഓവർ അനുഭവപ്പെടാറുണ്ട്. ചിലർക്കത് തലവേദനയായോ തലയ്ക്കൊരു കനം പോലെയോ തോന്നാം. ഇത് എല്ലാം തന്നെ നമുക്ക് കൂടുതൽ കുടിക്കുമ്പോൾ തോന്നുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പേരിൻ്റെ കാര്യമെടുത്താൽ എഡ്വേർഡ് എന്ന പേരിന് ചരിത്രപരമായ പശ്ചാത്തലമോ ചരിത്ര സംഭവങ്ങളുമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മനോഹരമായ ഒരു പേര് നൽകി കമ്പനി അതൊരു വിപണന തന്ത്രമായിട്ടാണ് ഉപയോഗിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടിലിനെ ഒന്ന് നോക്കിയാൽ മനോഹരമായ ലേബലിൻ്റെ ഏറ്റവും മുകളിലായി പ്രൊഡക്റ്റ് ഓഫ് സ്കോട്ട്ലൻഡ് എന്നും അതിന് താഴെയായി സർ എഡ്വേർഡിൻ്റെ ഒരു സാങ്കല്പിക ചിത്രവും കൊടുത്തിട്ടുണ്ട്. അതിന് ചുവട്ടിലായി Sir Edward Blended Whisky എന്ന് ചുവന്ന അക്ഷരത്തിലും എഴുതിയിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ടാണ് ഇതിന് കമ്പനി ലോഗോ നൽകിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ബോട്ടിലിൻ്റെ ലേബലിനെ ഏറ്റവും മനോഹരമാക്കിയിരിക്കുന്നതും അതുതന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. സ്വർണ്ണ നിറത്തിലുള്ള ഈ ബ്ലെൻഡഡ് വിസ്കി ലോകത്തിലെ പ്രീമിയർ വിസ്കിയായ ജോണി വാക്കറിനും Chivas Regalിനും ബാലൻഡൈസിനും ഏകദേശം ഒപ്പം തന്നെ നിൽക്കുന്നവയാണ്. അല്പം വില കുറവ് ഉള്ളത് കൊണ്ട് തന്നെയും അതിൻ്റേതായ പോരായ്മകളും ഇതിനുണ്ട്. എന്നിരുന്നാലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ വിസ്കിയായ Blended Whisky കുടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു നല്ല ഓപ്ഷനാണ്. ഇപ്പോൾ Sir Edward Blended Whiskyയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham.